Blessing Today എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് ഒരുമിച്ച് കൂടി വരാനായിട്ട് സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ Blessing Today പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഒക്കെ വരുത്തി തീർക്കാൻ പോകുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് മുതൽ ഒരു സ്പെഷ്യൽ ക്ലാസ് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള സ്പെഷ്യൽ ക്ലാസ്. സാധിക്കുമെങ്കിൽ കൊച്ചിയിലേക്ക് നേരിട്ട് വന്ന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ഓൺലൈൻ പല പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തിരണ്ട് അധ്യായങ്ങളടങ്ങുന്ന വെളിപ്പാട് പുസ്തകത്തിൻ്റെ സ്പെഷ്യൽ ക്ലാസ്സിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ തന്നെ ഇന്ന് ഈ മോർണിംഗ് ഗ്ലോറിയിൽ മറ്റ് ചില സബ്ജക്റ്റുകളാണ് നമ്മൾ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാം. ഒരു കീ സ്പോൺസർ ഉള്ളത് യു എസ് നിന്ന് എലൈൻ റെജിയാണ്. Thank you Elaine റെജിക്ക് യു എസിൽ പഠനപരമായ യാത്രയിൽ ദൈവിക സംരക്ഷണം ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നവംബർ എട്ടിന് സഹോദരി ഏഞ്ചൽ റെജിയുടെ ജന്മദിനം കൂടിയായിരുന്നു. So Elaine, congratulations. At the same time Angel, happy birthday, belated happy birthday. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും രോഗസൗഖ്യം ലഭിക്കുവാൻ, കടഭാരം മാറുവാൻ സ്വർഗീയമായ വഴികളും വാതിലുകളും അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയെയും സ്നേഹത്തെയും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ തന്നെ എന്താ പറയുക, അനുഗ്രഹിക്കപ്പെട്ട സന്ദേശവുമായിട്ട് Brother Damien വെയിറ്റ് ചെയ്യുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നമ്മൾ ജോസഫിൻ്റെ കഥയെക്കുറിച്ച്, കഥയെ ആസ്പദമാക്കി നമ്മുടെ ലൈഫുമായി കമ്പയർ ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി എനിക്ക് തരണം. ഹറിബറി ഒന്നുമില്ല, നമുക്ക് ഓരോന്നോരോന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാം. ഇങ്ങനെയൊക്കെ പല ദിവസങ്ങളെടുക്കുമ്പോൾ ചിലർ വിചാരിക്കും, ഓഹ് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും. അങ്ങനെയല്ല, ചിലതൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് എങ്കിൽ മാത്രമേ അത് ശരിക്കും നമ്മുടെ അകത്തേക്ക് കയറുകയുള്ളൂ. ഗ്രാനൈറ്റിലോ ഏതെങ്കിലും കല്ലിലോ ഒക്കെ എന്തെങ്കിലും കൊത്തണമെങ്കിൽ അനേക പ്രാവശ്യം ചിസിലുകൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് കൊത്തി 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 അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തെടുത്തെടുത്ത് എത്രയോ പ്രാവശ്യം ചെയ്യുമ്പോഴാണ് അതൊരു എൻഗ്രേവ്ഡായി മാറുന്നത്. ഇതുപോലെ സ്ഥിരമായി എന്തെങ്കിലും നമ്മുടെ അകത്ത് നിൽക്കണമെങ്കിൽ അനേക പ്രാവശ്യം ആവർത്തിച്ചത് കേട്ടേ പറ്റൂ. അതിന് വിധേയപ്പെട്ടില്ലെങ്കിൽ ഒന്നും അകത്ത് റിമെയിൻ ചെയ്യുകയില്ല. അതുകൊണ്ട് സഹകരണം ആവശ്യമാണ്. എനിക്ക് ചെറുപ്പത്തിലെ കഥകൾ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. കഥ കേൾക്കുക, കഥ വായിക്കുക. സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആ സമയത്ത് കുറേ കോമിക് ബുക്സ് ഇറങ്ങുമായിരുന്നു. ഇന്നുണ്ട്. ഇന്ന് പിന്നെ അനിമേറ്റഡായി ടാബിൽ മൊബൈലൊക്കെ കാണുന്ന രീതിയിലൊക്കെ ആയി കാണാം. മറ്റേത് പുസ്തകങ്ങളാണ്. അപ്പോൾ ഈ കോമിക് ബുക്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇൻ്റർവെല്ലിന്, ഉച്ചയ്ക്കുള്ള ലഞ്ച് ബ്രേക്കിന് ഇടയ്ക്ക് എല്ലാം ഇതിങ്ങനെ വായനയാണ്. കാരണം അതിലെ ഓരോന്നും കഴിയും തോറും ഭയങ്കരമായ നമ്മുടെ അകത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, അടുത്തെന്താ സംഭവിക്കാൻ പോകുന്നത്, എന്താ സംഭവിക്കാൻ പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ ഷോർട്ട് സ്റ്റോറി ബുക്സ്, പിന്നെ നോവൽസൊക്കെ വായിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, the tale of two cities, രണ്ട് നഗരങ്ങളുടെ കഥ, ചാൾസ് ഡിക്കൻസിൻ്റെ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ എച്ച് ജി വെൽസിൻ്റെ പുസ്തകങ്ങൾ, ഇങ്ങനെയുള്ള കുറേയധികം ബുക്സ് വായിക്കുമായിരുന്നു. അപ്പോൾ ഈ സ്റ്റോറിയുടെ പ്രത്യേകത, അതിൻ്റെ ത്രെഡ് ഒരു പ്രത്യേക രീതിയിൽ ഈ സ്റ്റോറി റൈറ്റർ നേരത്തെ തന്നെ ഓർക്കസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ അധ്യായങ്ങൾ വായിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ല. മനസ്സിലാവില്ലെന്ന് മാത്രമല്ല, ഒന്നും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരാൾ വരുന്നു, മറ്റേ ആൾ സംസാരിക്കുന്നു, തമ്മിലൊരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല ഒത്തിരി ട്രാജഡീസും നമുക്കങ്ങ് പ്ലസൻ്റ് അല്ലാത്ത കുറേ കാര്യങ്ങളാണ് ആദ്യം. എന്തൊരു ഹാഫ് വേ കഴിയുമ്പോൾ എന്തൊക്കെയോ നമ്മൾ കണക്ട് ചെയ്യാൻ തുടങ്ങും. ആ ക്യാരക്ടറും ഈ ക്യാരക്ടറും അവിടെ നടന്ന ആ സംഭവവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ കണക്ട് ചെയ്യാൻ തുടങ്ങും. ഏതാനും ചാപ്റ്ററുകൾ കൂടെ കഴിയുമ്പോൾ പിന്നെ ഈ പുസ്തകം താഴെ വെക്കില്ല. കാരണം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചിട്ട് വിളിച്ചാലും പുസ്തകവുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഈ കഥ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സസ്പെൻസിലേക്കും ക്ലൈമാക്സിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, അതുപോലെ നമ്മൾ ആ സമയത്ത് ഇമേഴ്സ്ഡ് ആയിരിക്കും. ജോസഫിൻ്റെ കഥ അതുപോലെ തന്നെയാണ്. പതിനേഴ് വയസ്സുള്ളപ്പോൾ ഇയാളെ പരിശുദ്ധാത്മാവ് നമുക്ക് പരിചയപ്പെടുത്തുന്നു. വീട്ടിലെ പതിനൊന്നാമത്തെ പുത്രൻ, പന്ത്രണ്ട് പേരിൽ. സ്വന്തം വീട്ടിൽ ഉണ്ടായ തിക്താനുഭവങ്ങൾ, നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമ്മുടെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്കൂളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. ആ വീട്ടിൽ നിന്നും നല്ല ട്രെയിനിങ് കിട്ടിയില്ലെങ്കിൽ, നല്ല അനുഭവങ്ങളുണ്ടായില്ലെങ്കിൽ, നല്ല സംസ്കാരം, നല്ല ഭാഷ, നല്ല സ്വഭാവ ശൈലികൾ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ജീവിതകാലം നിലനിൽക്കുന്ന ലൈഫിനെ മൊത്തം ബാധിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, യോസഫിൻ്റെ ജീവിതത്തിൽ തന്നെ സംരക്ഷിക്കേണ്ട, തന്നെ ട്രെയിൻ ചെയ്യേണ്ട, തന്നെ നല്ല വഴിക്ക് ഗുണദോഷിച്ച് നടത്തേണ്ട ജ്യേഷ്ഠന്മാർ ഏറ്റവും ദുഷ്ടന്മാരും ക്രൂരന്മാരുമായി പാപപ്രവൃത്തികളിൽ ആണ്ട് ജീവിക്കുമ്പോൾ യോസഫ് അതിലൊന്നും പെടാതെ വ്യത്യസ്തനായി. കാലേബിനെക്കുറിച്ചും ജോഷുവയെക്കുറിച്ചും ബൈബിൾ രേഖപ്പെടുത്തുന്നത് they were different, they had a different spirit, they had a different character. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായിരുന്നു കാലേബും ജോഷുവയും. അതുകൊണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നിറങ്ങുമ്പോൾ ഇരുപത് വയസ്സിന് മുകളിലേക്കുള്ളവരിൽ ഈ രണ്ട് പേരല്ലാതെ വേറാരും കനാൻ നാട്ടിൽ പ്രവേശിച്ചില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തണമെങ്കിൽ നമുക്കാവശ്യമുള്ളത് നാടോടുമ്പോൾ നടുവേ പോകുന്ന രീതിയല്ല, നമ്മളതിൽ നിന്നൊക്കെ വ്യത്യസ്തരായിരിക്കണം. എല്ലാവരും പാപ വഴികളിലും ലോകത്തിൻ്റെ വഴികളിലും പോകുമ്പോൾ അതിൽ പെടാതെ, മറ്റുള്ളവർ നോട്ടപ്പുള്ളിയാകാം, മറ്റുള്ളവർ നമ്മളെ ടീസ് ചെയ്തെന്നിരിക്കും, വല്ലാതെ പരിഹസിച്ചെന്നിരിക്കും, ഉപദ്രവിച്ചെന്നിരിക്കും, റാഗ് ചെയ്തെന്നിരിക്കും. പക്ഷേ നന്മയ്ക്ക് വേണ്ടി നിൽക്കാൻ, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഒരു തീരുമാനമുണ്ടെങ്കിൽ അവൻ്റെ ഭാവി ദൈവമാണ് കരുപ്പിടിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വിരലുകൾ അവന് വേണ്ടി ചലിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മുപ്പത്തിയേഴാം അധ്യായത്തിൽ ആരംഭിച്ചു. മുപ്പത്തിയേഴാം അധ്യായത്തിൽ ബാല്യകാലത്തിൽ തന്നെ, കൗമാരപ്രായത്തിൽ തനിക്കുണ്ടാകുന്ന അതിഭയങ്കരമായ ക്രൂരമായ ചില അനുഭവങ്ങൾ, അങ്ങനെ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, പൊട്ടക്കുഴിയിലിടുന്നു, അവിടെ നിന്ന് എടുത്ത് വിൽക്കുന്നു, പൊത്തീഫറിൻ്റെ വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് അനാവശ്യമായ തൻ്റേതല്ലാത്ത കാരണത്താൽ താൻ ഒരു തെറ്റും ചെയ്യാതിരിക്കുമ്പോൾ പൊത്തീഫറിൻ്റെ ഭാര്യ പ്രലോഭനത്തിൽ തന്നെ വീഴ്ത്തുവാൻ കഴിയാതിരുന്നതിന്, പ്രലോഭനത്തിൽ വഴിപ്പെടാതിരുന്നതിന് തന്നെ കാരാഗൃഹത്തിലിടുന്നു. ആ കാരാഗൃഹത്തിൽ ഫറവോൻ്റെ മുമ്പിൽ സേവ ചെയ്യുന്ന രണ്ടു പേർ അവിടെ തടവുപുള്ളികളായി വരുന്നു. അവർ സ്വപ്നങ്ങളെ കാണും. അപ്പോൾ യോസഫ് രണ്ട് സ്വപ്നങ്ങൾ കണ്ടതോടുകൂടിയാണ് ഒരു ടേൺ അറൗണ്ട് ഉണ്ടായത്. ഇവിടെ വന്നപ്പോൾ ഇതാ രണ്ടുപേർ സ്വപ്നങ്ങൾ കാണും, അത് വ്യാഖ്യാനിക്കുന്നു, കൃത്യമായി നിറവേറുന്നു. നാൽപ്പതാം അധ്യായത്തിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, പാനപാത്രവാഹകൻ തൻ്റെ സ്വപ്നവ്യാഖ്യാനമനുസരിച്ച് ഫറവോൻ്റെ മുമ്പിൽ വീണ്ടും ജോലിക്ക് കയറി.
അപ്പക്കാരനെ തൂക്കിക്കളഞ്ഞു, അയാളെ കൊന്നു. എന്നാൽ അവിടെ ഫറവോനോട് ഏറ്റവും അടുത്തൊരു വ്യക്തിയാണ് എന്നറിഞ്ഞപ്പോൾ താൻ പറഞ്ഞു, ഞാനൊരു എബ്രായൻ, ഇന്ന ദേശത്ത് നിന്നെ അടിമയായി കൊണ്ടുവന്നു, എൻ്റേതല്ലാത്ത കാരണത്താൽ ഞാനിവിടെ വന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. എങ്ങനെയെങ്കിലും ഫറവോനോട് പറഞ്ഞു, എന്നെ ഈ കുണ്ടറയിൽ നിന്ന്, ഈ ജയിലിൽ നിന്ന് എന്നെ മോചിപ്പിക്കണം. ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും അയാൾ മറന്നു കളഞ്ഞു. അവസാനം നമ്മൾ കാണുന്നത്, the chief cupbearer however did not remember Joseph, he forgot him. ഇത്രയും വലിയ എന്നാൽ മരണത്തിൽ നിന്ന് തൻ്റെ ശുശ്രൂഷയിലൂടെയാണ് വിടുവിക്കപ്പെട്ടത്. എന്നിട്ട് പോലും ഒരു നന്ദിയുമില്ലാതെ ആ മനുഷ്യൻ മറന്നു കളഞ്ഞു. ബ്ലെസ്സിങ് ടുഡേയിൽ ഓ my God, കഴിഞ്ഞ വർഷങ്ങളിൽ ആയിരങ്ങളെ ആയിരങ്ങളെ കർത്താവ് വിടുവിച്ചിട്ടുണ്ട്. മരണത്തിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ട്, രോഗങ്ങളിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ട്, കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് വിടുവിച്ചിട്ടുണ്ട്. പക്ഷേ അതിലെത്ര പേർ ദൈവത്തെ ഓർക്കുന്നുണ്ടായിരിക്കും? Blessing Today ഓർക്കുന്നുണ്ടായിരിക്കും, ശുശ്രൂഷിച്ചവരെ ഓർക്കുന്നുണ്ടായിരിക്കും. ഭൂരിഭാഗം ആളുകളും മറന്നു കളയും. ഞാൻ സാധാരണ പറയുന്നൊരു എൻ്റെ ഒരു ഒരു അസസ്മെൻ്റാണ്, സാധാരണ കർത്താവ് ഒരു വലിയ വിടുതൽ നൽകിയാൽ സാധാരണ പത്തിലൊരംശം മാത്രമേ, അല്ലെങ്കിൽ പത്ത് ശതമാനം ആളുകൾക്ക് മാത്രമേ നന്ദിയുള്ളൂ. അവർ സാക്ഷ്യം പറയും, അവർ thank you Jesus പറയും, അവരെന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യും. പത്ത് ശതമാനം, തൊണ്ണൂറ് ശതമാനം പേർക്കുമില്ല. എങ്ങനെയാണ് ഈ കണക്ക് കിട്ടിയത്? എൻ്റെ കണക്ക് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് യോജിക്കാം യോജിക്കാതിരിക്കാം. യേശു കർത്താവിൻ്റെ അടുക്കൽ പത്ത് കുഷ്ഠരോഗികൾ കരഞ്ഞുകൊണ്ട് കർത്താവേ ഞങ്ങളെ സൗഖ്യമാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ പിരിച്ച് മൂക്കെല്ലാം പോയി ഇവിടെ എല്ലാം പഴുത്ത് ചീഞ്ഞ പത്ത് രൂപങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് കെഞ്ചി പ്രാർത്ഥിച്ചു. യേശു അവരെ തൊട്ടങ്ങ് സൗഖ്യമാക്കി. അപ്പോൾ പോകുന്ന വഴിക്ക് അവർ സൗഖ്യമായി. എന്നാൽ ഒരാൾ മാത്രം മടങ്ങി വന്നിട്ട് യേശുവിനോട് നന്ദി പറഞ്ഞു. ഉടനെ യേശു ചോദിച്ചു, ബാക്കി ഒമ്പത് പേരെവിടെ? Where are the nine? അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് നന്ദിയില്ല, അവർ തിരിച്ചു വരില്ല, ആ കൂട്ടായ്മയിലേക്ക് വരില്ല. പത്ത് ശതമാനം ആളുകളാണ് തിരിച്ചു വന്ന് സാക്ഷ്യം പറയുകയും അവർ തുടർന്ന് യേശുവിനെ അനുഗമിക്കുകയും വചനം പഠിക്കുകയും കൂട്ടായ്മയിൽ നിലനിൽക്കുകയും ദൈവം ആരെ ഉപയോഗിച്ചു, ഏത് പ്രസ്ഥാനത്തെ ഉപയോഗിച്ചു, ഏത് കൂട്ടായ്മ ഉപയോഗിച്ചു അവരോട് നന്ദി കാണിക്കുകയും ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ ഒരു അനുമാനം. അത് പൂർണ്ണമായും ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ശരിയാകാനാണ് സാധ്യത എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ളൂ സാധാരണ മനുഷ്യർ. ഏതായാലും യോസഫിനെ ആ മനുഷ്യൻ മറന്നു കളഞ്ഞു. നാൽപ്പത്തൊന്നാം അധ്യായത്തിലേക്ക് വരാം.
നാൽപ്പത്തൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ രണ്ട് സംവത്സരം കഴിഞ്ഞ ശേഷം ഫറവോനൊരു സ്വപ്നം കണ്ടതെന്തെന്നാൽ, അടുത്തൊരു ട്വിസ്റ്റ് വരികയാണ്. അപ്പോൾ ഇയാൾ മറന്ന് രണ്ട് വർഷം വീണ്ടും തുടർന്നും ജയിലിൽ കിടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു, സ്വന്തം ജീവിതത്തിൽ വിടുതലില്ലാതിരിക്കുമ്പോൾ, സ്വന്തം ജീവിതത്തിൽ കഷ്ടതയായിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല മനസ്സോടെ ശുശ്രൂഷിക്കുന്നവരാണ് യഥാർത്ഥ ശുശ്രൂഷകർ. സ്വന്തം വേദനകൾ കടിച്ചമർത്തി മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ശുശ്രൂഷകർ. സ്വന്തം ജീവിതത്തിൽ ഉന്നമനമില്ലാതിരിക്കുമ്പോൾ, ഒരു ഉയർച്ചയും കാണുന്നില്ല, അങ്ങനെ ഇരിക്കുമ്പോഴും മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ശുശ്രൂഷകർ. അവരാണ് ശുശ്രൂഷകർ. സോ ഇവിടെ യോസഫിൻ്റെ ക്വാളിറ്റികളിൽ ഒന്ന്, സ്വ താൻ തടവുപുള്ളിയായിരിക്കുമ്പോൾ തന്നെ തൻ്റെ ശുശ്രൂഷയിലൂടെ തടവുപുള്ളികൾ വിടുവിക്കപ്പെടുകയാണ്. ഇപ്പം രണ്ട് കാര്യം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ താൻ ഇത്രയും വർഷങ്ങൾ ജയിലിൽ കിടന്ന സമയത്ത് എത്ര പേരോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കാണും, നല്ല രീതിയിൽ അവരുടെ ലൈഫ്, തൻ്റെ ലൈഫിലൂടെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് കാണും. അതുകൊണ്ടല്ലേ അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ കാരാഗൃഹ പ്രമാണി തന്നെ എല്ലാത്തിനും മുകളിലാക്കി വെച്ചത്. തനതിൻ്റെ പെട്ടെന്നാണ് തന്നെ അവിടെ എല്ലാവരുടെയും ടോപ്പ് ലെവലിലേക്ക് വന്നു. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ നിന്നെ വാലല്ല തലയാക്കി മാറ്റും. ഓൾറൈറ്റ്, ഓക്കെ. രണ്ട് സംവത്സരം അവിടെ കിടന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഫറവോൻ ഒരു സ്വപ്നം കണ്ടതെന്തെന്നാൽ, ഫറവോൻ ഈജിപ്തിൻ്റെ സാമ്രാട്ട്, അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. അവൻ നദീതീരത്ത് നിന്നു. സ്വപ്നത്തിൽ ഫറവോൻ ഇങ്ങനെ ഒരു നദിയുടെ തീരത്ത് നിൽക്കുകയാണ്. അപ്പോൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള ഏഴ് പശു നദിയിൽ നിന്ന് കയറി. ആ നദിയിൽ നിന്നും നല്ല പുഷ്ടിയുള്ള കൊഴുത്ത് തടിച്ച ഏഴ് പശുക്കൾ അതിൽ നിങ്ങോട്ട് കയറി വന്നു. ഞാങ്ങണയുടെ ഇടയിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവയുടെ പിന്നാലെ മെലിഞ്ഞും വിരൂപവുമായുള്ള വേറെ ഏഴ് പശു നദിയിൽ നിന്ന് കയറി. അതിൻ്റെ തൊട്ട് പുറകെ അടുത്ത ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി വരികയാണ്. എന്ന് വെച്ചാൽ എല്ലും തോലും മാത്രമുള്ള, വളരെ കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന രീതിയിലെ വികൃതമായ ഏഴ് പശുക്കൾ നദിയിൽ നിന്ന് കയറി. മെലിഞ്ഞും വിരൂപമായുള്ള പശുക്കൾ രൂപഗുണവും മാംസപുഷ്ടിയുമുള്ള ഏഴ് പശുക്കളെ തിന്നുകളഞ്ഞു. അപ്പോൾ ഫറവോൻ ഉണർന്നു. കാണുന്ന സ്വപ്നമാണ്. ആദ്യം വന്ന നദിയിൽ നിന്ന് കയറിയ ഏഴ് പശുക്കൾ അവിടെ നിൽക്കുകയാണ്. ആ പശുക്കളെ രണ്ടാമത് കയറി വന്ന എല്ലും തൊലിയുമായ പശുക്കൾ തിന്നുകളഞ്ഞു. സാധാരണ പശുക്കൾ പശുക്കളെ തിന്നില്ല, പക്ഷെ സ്വപ്നമാണ്.
ഇത് കണ്ട അദ്ദേഹം ഞെട്ടി ഉണർന്നു. അവൻ പിന്നെയും ഉറങ്ങി. ഞെട്ടി ഉണർന്നു, വല്ലാതെ ഭയന്ന് കാണും. പിന്നെ ഉറങ്ങുവാണ്. രണ്ടാമതൊരു സ്വപ്നം കണ്ടു. പുഷ്ടിയുള്ളതും നല്ലതുമായ ഏഴ് കതിർ ഒരു തണ്ടിൽ നിന്ന് പൊങ്ങി വന്നു. അവയുടെ പിന്നാലെ നേർത്തും കിഴക്കൻ കാറ്റിനാൽ കരിഞ്ഞുമിരിക്കുന്ന ഏഴ് കതിർ പൊങ്ങി വന്നു. നേർത്ത ഏഴ് കതിരുകൾ പുഷ്ടിയും മണിക്കരുത്തുമുള്ള ഏഴ് കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ ഫറവോൻ ഉണർന്നു, അത് സ്വപ്നം എന്ന് അറിഞ്ഞു. രണ്ടാമത്തെ സ്വപ്നം, ഒരു തണ്ട്, അതിൽ നിന്ന് ഏഴ് കതിരുകൾ, നല്ല പുഷ്ടിയുള്ള ധാരാളമായി ധാന്യമണികൾ വിളഞ്ഞു കിടക്കുന്ന നല്ല ഏഴ് കതിരുകൾ ഇങ്ങനെ വന്നു. എന്നാൽ അതിൻ്റെ പുറകെ വളരെ നേർത്തും കിഴക്കൻ കാറ്റിലെ കരിഞ്ഞുണങ്ങി ഒരു അരിമണി പോലും അല്ലെങ്കിൽ ഗോതമ്പ് മണി എന്താണെന്ന് വെച്ചാൽ ധാന്യമണി പോലും ഇല്ലാത്ത കരിഞ്ഞുണങ്ങിയ ഏഴ് കതിരുകൾ വന്നു. കരിഞ്ഞുണങ്ങിയ കതിരുകൾ പുഷ്ടിയുള്ള കതിരുകളെ തിന്നു. വീണ്ടും ഉണർന്നു, അത് സ്വപ്നമാണെന്നറിഞ്ഞു. പ്രാതകാലത്ത് അവൻ വ്യാകുലപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ ഭയങ്കരമായ ആള് മൂഡ് ഓഫാണ്. മിസ്രയീമിലെ മന്ത്രവാദികളെയും ജ്ഞാനികളെയും എല്ലാം ആളയച്ചു വരുത്തി. അവരോട് അവൻ്റെ സ്വപ്നം പറഞ്ഞു. എന്നാൽ വ്യാഖ്യാനിപ്പാൻ ആർക്കും കഴിഞ്ഞില്ല. ഇവിടെയാണ് നാച്ചുറൽ രീതിയിൽ, സാധാരണ രീതിയിൽ നടക്കാത്തത് സൂപ്പർ നാച്ചുറൽ രീതിയിൽ നടക്കാൻ ഒരു അന്വേഷണം എല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ഭാവി എന്താണെന്നറിയണം. ഭാവി എന്താണെന്നറിയാൻ കെമിസ്ട്രിയോ ബയോളജിയോ സുവോളജിയോ ബോട്ടണിയോ ഒന്നും പഠിച്ചിട്ട് കാര്യമല്ല. എൻ്റെ ഭാവി എന്താണെന്നറിയാൻ പറ്റൂ? അല്ലെങ്കിൽ ചില മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, അത് പാഠപുസ്തകത്തിലോ സാധാരണ ആരോടെങ്കിലും ചോദിച്ചാലോ ഡോക്ടറോട് ചോദിച്ചാലോ ഇതൊന്നും മനസ്സിലാവില്ല. അപ്പം നാച്ചുറലിനപ്പുറത്തുള്ള ഒരു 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 കാര്യം വരുമ്പോൾ സൂപ്പർ നാച്ചുറലായ ഒരു ഹെൽപ്പിന് വേണ്ടി മനുഷ്യൻ പോകും. അങ്ങനെയാണ് പലരും ജ്യോത്സ്യന്മാർ, ജ്യോതിഷക്കാർ, കൈനോട്ടക്കാർ, ഈ ദുരാത്മാക്കളെ, ആത്മാക്കളെ വിളിച്ചു വരുത്തി ഇങ്ങനെ മീഡിയംസായിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ പുറകെ പോകും. അപ്പം അവിടെ എന്തൊരു സ്പിരിറ്റിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി ഒരു സൂപ്പർ നാച്ചുറലിൻ്റെ പുറകെയാണ് ഇവർ പോകുന്നത്. ഫറവോൻ അവിടെയുള്ള മന്ത്രവാദികളെയും ജ്ഞാനികളെയും ഒക്കെ ആളയച്ചു വരുത്തി അവരോട് തൻ്റെ സ്വപ്നം പറഞ്ഞു. എന്നാൽ ഇവർക്കാർക്കും ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ഫറവോനോട് പറഞ്ഞത്, ഇന്ന് ഞാൻ എൻ്റെ കുറ്റമോർക്കുന്നു. അപ്പോഴാണ് പാനപാത്രവാഹകന് പെട്ടെന്നൊരു ഓർമ്മ വരുന്നു. My God, ഫറവോൻ അടിയങ്ങളോട് കോപിച്ച് എന്നെ അപ്പക്കാരുടെ പ്രമാണിയും അകമ്പടി നായകൻ്റെ വീട്ടിൽ തടവിലാക്കിയിരുന്നുവല്ലോ. അവിടെ വെച്ച് ഞാനും അവനും ഒരേ രാത്രിയിൽ തന്നെ സ്വപ്നം കണ്ടു. വെവ്വേറെ അർത്ഥമുള്ള സ്വപ്നമായിരുന്നു. ഓരോരുത്തൻ കണ്ടത്. അവിടെ അകമ്പടി നായകൻ്റെ ദാസനായ ഒരു എബ്രായ യൗവനക്കാരൻ ഞങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് പറയും യോസഫിൻ്റെ കാര്യം പറയുന്നത്. ഞങ്ങൾ അവനോട് അറിയിച്ചാറേ. അവൻ സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചു. ഓരോരുത്തനും താൻ താന്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം പറഞ്ഞു തന്നു. ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നു, യോസഫ് എന്ന് പറയുന്നൊരു എബ്രായൻ ഉണ്ടായിരുന്നു. അവനവിടെ അവിടെ മേൽനോട്ടക്കാരനായിരുന്നു, സൂപ്പർവൈസറെ പോലെയായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ സ്വപ്നം ഉണ്ടായ സമയത്ത് അവനാണ് വ്യാഖ്യാനിച്ചത്. അവൻ അർത്ഥം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എന്നെ വീണ്ടും സ്ഥാനത്താക്കുകയും മറ്റവനെ തൂക്കിക്കളയുകയും ചെയ്തുവല്ലോ. ഉടനെ ഫറവോൻ ആളയച്ച് യോസഫിനെ വിളിപ്പിച്ചു. My my God. ഇനിയിപ്പോൾ അവിടെ അടുത്ത ശുശ്രൂഷ നോക്കൂ. താൻ ഇതുവരെ ശുശ്രൂഷിച്ചത് പൊത്തീഫറിൻ്റെ വീട്ടിൽ. പൊത്തീഫറിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് എൻ്റെ സങ്കല്പമാണ്, പൊത്തീഫറിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ദൈവത്തെ സേവിക്കുന്ന യോസഫ്, ദൈവത്തോട് അടുത്ത് ചേർന്ന് നടക്കുന്ന യോസഫ്, ദൈവിക സ്വപ്നങ്ങളെ അകത്ത് കൊണ്ട് നടക്കുന്ന ജോസഫ്, തനിക്ക് ഏതായാലും അവിടെയുള്ള പലരെയും താൻ തൻ്റെ ലൈഫ് കൊണ്ട് സ്വാധീനിച്ചു കാണും. ഒരാൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ ഒരു കൗൺസിലിംഗ് കൊടുക്കുക, അതുപോലെ തകർന്നിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ബൈബിളിൽ ഇത് പറഞ്ഞിട്ടില്ല, എൻ്റെ ഊഹമാണ്. ഈവൻ പൊത്തീഫറിന് പോലും താൻ എത്ര തണുപ്പായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കെയർ ഫ്രീ ലൈഫാണ് പൊത്തീഫർ. യോസഫ് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് തനിക്ക് ഈ ഭക്ഷിക്കുന്നതല്ലാതെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, എല്ലാം ഏൽപ്പിച്ചേക്കുക. Oh, what a peace he enjoyed. അതുപോലെ ഒരു മാനേജറെ കിട്ടിയാൽ, നടത്തിപ്പുകാരനെ കിട്ടിയാൽ, ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഏൽപ്പിച്ച ഒരാളെ കാര്യം ഏൽപ്പിച്ചാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട എന്ന രീതിയിലൊരു ക്യാരക്ടർ നമുക്കുണ്ടെങ്കിൽ എത്ര വലിയ സ്വസ്ഥതയാണ്. എന്നാൽ അങ്ങനെയല്ല, ഏൽപ്പിച്ചാൽ ചെയ്യുമോ, പകുതി ചെയ്യുമോ, മര്യാദയ്ക്ക് ചെയ്യുമോ, പറഞ്ഞ പോലെ ചെയ്യുമോ എന്ന് പേടിയുണ്ടെങ്കിൽ ഏൽപ്പിച്ചാലും ചിന്തകൾ മുഴുവൻ അങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കും. നമുക്കൊരു ബോധറേഷനാണ് എപ്പോഴും. യോസഫിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസം യോസഫ് ആസ് എ വർക്കർ, ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ തൊഴിലാളി എന്ന നിലയിൽ യോസഫിൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചു. ജോലിക്കാരായിട്ടുള്ള എല്ലാവരും, ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സകലരും അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനവിടെ പറഞ്ഞത്. ഓക്കെ, അങ്ങനെ യോസഫിനെ വിളിപ്പിച്ചു. അവർ അവനെ വേഗത്തിൽ കുണ്ടറയിൽ നിന്ന് ഇറക്കി. അവൻ ക്ഷൗരം ചെയ്യിപ്പിച്ചു ചെയ്യിച്ചു എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഷേവ് ചെയ്തിട്ട് പോലുമില്ല. എല്ലാം പുറം ലോകം കാണാതെ കുണ്ടറയിൽ കിടക്കുന്നവൻ എന്തിനാ ഷേവ് ചെയ്യുന്നത്?
വസ്ത്രം മാറി എന്ന് വെച്ചാൽ നല്ല വസ്ത്രം അവനെ ഇടിവിച്ചു ഫറവോൻ്റെ അടുക്കൽ ചെന്നു. ഫറവോൻ യോസഫിനോട്, ഞാനൊരു സ്വപ്നം കണ്ടു, അതിനെ വ്യാഖ്യാനിപ്പാൻ ആരുമില്ല. എന്നാൽ നീ ഒരു സ്വപ്നം കേട്ടാൽ വ്യാഖ്യാനിക്കുമെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നെന്ന് പറഞ്ഞു. അതിന് യോസഫ് ഫറവോനോട്, ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ശുഭമായ ഒരു ഉത്തരം നൽകും എന്ന് പറഞ്ഞു. ഞാനല്ല, ദൈവം തരും. എൻ്റെ കയ്യിലല്ല വ്യാഖ്യാനം ഇരിക്കുന്നത്, ദൈവമാണ് വ്യാഖ്യാനം തരുന്നത്. എന്ന് വെച്ചാൽ he's giving all credits to God. എൻ്റെ സ്കില്ലല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ എക്സ്പെർട്ടീസ് അല്ല, എൻ്റെ ജ്ഞാനമല്ല, it is God. നമ്മുടെ ജീവിതത്തിലുള്ള സകലത്തിൻ്റെയും ക്രെഡിറ്റ് ദൈവത്തിന് കൊടുക്കാൻ നമുക്കൊരു ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവത്തിനെല്ലാം മഹത്വം കൊടുക്കുക. നമ്മെ അവൻ ഉപയോഗിച്ചെന്നിരിക്കും, പക്ഷേ it is not our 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 merits അല്ലെങ്കിൽ our ability, it is God. ദൈവമാണത് എനിക്ക് തന്നത്. പിന്നെ ഫറവോൻ ജോസഫിനോട് പറഞ്ഞത്, എൻ്റെ സ്വപ്നത്തിൽ ഞാൻ നദീതീരത്ത് നിന്നു. അപ്പോൾ മാംസപുഷ്ടിയും രൂപഗുണവുമുള്ള പശു ഏഴ് പശു നദിയിൽ നിന്ന് കയറി. പിന്നെ ആ അതതുപോലെ തന്നെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരുപത്തഞ്ചാം, ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, ഇരുപത്തഞ്ചാമത്തെ വാ വചനം നോക്കാം. അപ്പോൾ യോസഫ് ഫറവോനോട് പറഞ്ഞത്, ഫറവോൻ്റെ സ്വപ്നം ഒന്ന് തന്നെ, രണ്ട് സ്വപ്നം കണ്ടെങ്കിലും ഒരേ അർത്ഥമാണ്. പക്ഷേ താൻ ചെയ്യാൻ ഭാവിക്കുന്നത് ദൈവം ഫറവോന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഒരേ സ്വപ്നം, ഒരേ രീതിയിലുള്ള സ്വപ്നം, ഒരേ അർത്ഥമുള്ള സ്വപ്നം രണ്ട് പ്രാവശ്യം കണ്ടാൽ അതിൻ്റെ അർത്ഥം കൺഫേംഡ് എന്നാണ്. ഉറപ്പായും സംഭവിക്കും, ഇത് സംഭവിച്ചിരിക്കും. ഓക്കെ, പിന്നെ പറയുന്നത് കേട്ടു, ഏഴ് നല്ല പശു ഏഴ് സംവത്സരം, നല്ല കതിരും ഏഴ് സംവത്സരം തന്നെ, സ്വപ്നം ഒന്ന് തന്നെ. കണ്ട പശുക്കൾ ഏഴ് സംവത്സരങ്ങളെയാണ് കാണിക്കുന്നത്. അതുപോലെ കതിരുകളും ഏഴ് സംവത്സരത്തെ കാണിക്കുന്നു. അവിടെ പിന്നാലെ കയറുന്ന മെലിഞ്ഞും വിരൂപമായുള്ള യേശു ഏഴ് പശുവും കിഴക്കൻ കാറ്റിലെ കരിഞ്ഞ പതിരായുള്ള ഏഴ് കതിരും അതും ഏഴ് സംവത്സരം. അവ ക്ഷാമമുള്ള ഏഴ് സംവത്സരമാകുന്നു. ഓക്കെ, ഇനി ദൈവം ചെയ്യാൻ ഭാവിക്കുന്നത് ഫറവോന് കാണിച്ചു തന്നിരിക്കുന്നു. അതാകുന്നു ഞാൻ ഫറവോനോട് പറഞ്ഞത്, മിസ്രയീം ദേശത്തൊക്കെയും ബഹുസുഭിക്ഷമായ ഏഴ് സംവത്സരം വരും. ഇനി അടുത്തൊരു ഏഴ് വർഷം ഇവിടെ ഭയങ്കരമായൊരു സമൃദ്ധിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ക്ഷാമമുള്ള ഏഴ് സംവത്സരം വരും. അപ്പോൾ മുസ് മിസ്രയീം ദേശത്ത് സുഭിക്ഷതയൊക്കെയും മറന്നിരിക്കും. ക്ഷാമത്താൽ ദേശമൊക്കെയും ക്ഷയിച്ചു പോകും. പിൻവരുന്ന ക്ഷാമം അതികഠിനമായിരിക്കയാൽ ദേശത്തുണ്ടായിരുന്ന സുഭിക്ഷത അറിയാതായി പോകും. ഫറവോന് സ്വപ്നം രണ്ടു വട്ടം ഉണ്ടായതോ കാര്യം ദൈവത്തിൻ്റെ മുമ്പാകെ സ്ഥിരമായിരിക്ക കൊണ്ടും ദൈവം അതിനെ വേഗത്തിൽ വരുത്തുവാനിരിക്ക കൊണ്ടും ആകുന്നു.
അപ്പം ഇത്രയും വ്യാഖ്യാനം അങ്ങ് പറഞ്ഞു കൊടുത്തു. Oh my God, what an interpretation! ആർക്കെങ്കിലും ഈ സ്വപ്നത്തെക്കുറിച്ച് സ്വപ്നത്തിലെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ ഇങ്ങനൊരു വ്യാഖ്യാനം? പരിശുദ്ധാത്മ നിറവിൽ മാത്രമാണ് ഇങ്ങനൊരു വ്യാഖ്യാനം നടക്കുന്നത്. വാ! ഇതിൻ്റെ വ്യാഖ്യാനം കഴിഞ്ഞ് ഇനി ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേട്ടൊക്കെ നമ്മൾ കയറാൻ പോകുക. നാളെ നമുക്ക് കയറാം. പക്ഷേ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഈ ഇത്രയും വർഷം താൻ കഷ്ടപ്പെട്ടതും ഇതെല്ലാം ദൈവം മറന്നു കളഞ്ഞിട്ടില്ല. ദൈവം അതിൻ്റെ ഇരട്ടി മധുരമെന്ന രീതിയിലൊരു ഭാവി ദൈവം തനിക്ക് കൊടുക്കാൻ പോവുക. ഇത് കാണുന്ന ചിലരോട് ഞാൻ പറയുന്നു, യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി ഒമ്പത് പതിനൊന്ന് ആവർത്തിച്ച് പറയാനുള്ളൊരു വചനമാണ്. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ എന്തെന്ന് ദൈവം അറിയുന്നു. അവ തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടത്രേ. എന്ന് വെച്ചാൽ ഒരു ശുഭഭാവി തരുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. എൻ്റെ കണ്ണിലേക്ക് നോക്ക്. നിങ്ങൾക്ക്, ഞാനാ പറയുന്നത്, ദൈവനാമത്തിലാണ് പറയുന്നത്, വചനാടിസ്ഥാനത്തിൽ പറയുന്നു, നിങ്ങൾക്ക് ഒരു ശുഭഭാവി തരുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുനാമത്തിൽ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അകത്തൊരു പ്രത്യാശ എല്ലാവരിലും ഉണ്ടാകട്ടെ. അതോടൊപ്പം ഞാൻ ഈ സമയത്ത് രോഗങ്ങളാൽ കഷ്ടമനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ചെവിയിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട്. ചെവിക്കകത്ത് കാറ്റടിക്കുന്നത് പോലെ മൂളൽ ശബ്ദം, പഴുപ്പ് പുറത്തേക്ക് ഒഴുകുക, വെള്ളം ഒഴുകുക, ഇങ്ങനെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കേൾവിക്കുറവ് മാറിപ്പോട്ടെ. തൊണ്ടയോടനുബന്ധിച്ചുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. In the mighty name of Jesus. എല്ലാവിധ അലർജികളും സൗഖ്യമാകട്ടെ. കരങ്ങൾ ഇതിലേക്ക് നീട്ടിപ്പിടിക്കുക. Thank you Jesus. അതുപോലെ ഒരു രുക്മിണി എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. എവിടെയൊക്കെയോ ജോയിൻറ്റുകളിൽ അവിടെയൊക്കെ പെയിനുമൊക്കെ ആയിട്ട് വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സഹോദരിയെ യേശു ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെ പത്മ എന്ന് പേരുള്ളൊരു സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. In the mighty name of Jesus. അതിൽ പൈൽസ് രോഗമുള്ള ചിലർ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. ഏത് രോഗമായിരുന്നാലും ഏത് പ്രയാസമായാലും ഇപ്പോൾ കർത്താവരെ സ്പർശിക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. മറക്കരുത്, ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. God bless you all. Bye.